ഹലോ ഗൈസ്, സൺഡേ ഒക്കെ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കുകയാണോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്ന കേട്ടോ, അടിച്ചു പൊളിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു ഒരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഇട്ടേക്കാന്ന് കേട്ടോ. കുറച്ച് പേരെങ്കിലും ഞാനിപ്പോൾ ഒന്ന് ഞെട്ടിക്കാൻ പോവാണേ. ഇപ്പം മാർക്കറ്റിലൊക്കെ കോക്കനട്ട് ഓയിലിന് എന്താണല്ലേ വില, മുന്നൂറ്റി പത്ത് രൂപയൊക്കെ നമ്മുടെ മാർക്കറ്റിലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തീരുമാനിച്ചു നമ്മുടെ ഹെയർ ഓയിലിന് ചെറുതായിട്ടൊന്ന് റേറ്റ് കൂട്ടിയേക്കാന്ന്. കുറച്ച് പേരെങ്കിലും ഞെട്ടിയിട്ടുണ്ടാവൂല്ലേ? എൻ്റെ തന്നെ സ്ഥിരമായിട്ട് ഓയിൽ എടുക്കുന്ന കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. അവരൊക്കെ എന്തായാലും ചെറുതായിട്ടൊന്ന് ഞെട്ടിയിട്ടുണ്ടാവും. എന്നാലും വലിയ ഞെട്ടിച്ചൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാര്യം യൂട്യൂബിലായാലും വെളി കടകളിലായാലും ഹെയർ ഓയിലിനൊക്കെ നല്ല വിലയാണ്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഓയിലിന് നമ്മൾ ഒരുപാട് വില കുറച്ചിട്ടാണ് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ എത്തിക്കാറുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. എൻ്റെ കസ്റ്റമേഴ്സൊക്കെ എന്നെ പോണക്ക് പാവങ്ങളാണെന്നാണ് ഞാൻ കൂടുതലും വിശ്വസിക്കുന്നത് കേട്ടോ. അത്രയ്ക്കും ഹൈടെക് ആൾക്കാരൊന്നും എൻ്റെ കീഴിലില്ല കേട്ടോ. നമ്മളെ പോണക്ക് തന്നെ അന്നന്നത്തേക്കുള്ള ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ രണ്ടര വർഷമായിട്ടും എല്ലാ റേറ്റൊന്നും കൂട്ടാണ്ട് ഞാനിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ആദ്യമേ നമ്മൾ തുടങ്ങിയ സമയത്ത് തീരെ റേറ്റ് കുറവായിരുന്നു. പിന്നെ അതിൽ നിന്ന് നമ്മളൊരു അമ്പത് രൂപയെ ഇത്രയും ഈ രണ്ടര വർഷമായിട്ട് നമ്മൾ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. അതുകൊണ്ട് ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ കുറച്ച് റേറ്റ് കൂട്ടുകയാണ്. കാരണം നമുക്ക് മുന്നൂറ്റി പത്ത് രൂപയുടെ ഓയിൽ മേടിച്ചിട്ട് നമുക്ക് നമ്മുടെ ബോട്ടിൽ കൊടുക്കുമ്പം എന്തെങ്കിലും ഒരു ലാഭം വേണ്ടേ അല്ലേ. ഇപ്പം ഓയിൽ മാത്രമല്ലല്ലോ നമുക്ക് വേണ്ടി വരുന്നത്, നമുക്കത് പാക്ക് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ വേണ്ടി വരും, സ്റ്റിക്കറുകൾ വേണ്ടി വരും, ബോട്ടിലുകൾ, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം നല്ല ചിലവ് തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു ലാഭവും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചും കൂടെ റേറ്റ്, വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, ഒരു പത്തോ അമ്പത് രൂപയെ കൂട്ടത്തുള്ളേ, അതേ കൂടുതലൊന്നും കൂട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഓയിൽ സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അവരെയൊക്കെ വാട്സപ്പിൽ തപ്പി പിടിച്ച് അവർക്കൊക്കെ മെസ്സേജ് അയക്കാന്ന് വെച്ചാൽ ഇച്ചിരി ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ് ഓയിലിന് റേറ്റ് കൂട്ടാൻ പോവാണെന്നുള്ള കാര്യമേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ജാനീസ് ഹെയർ കെയർ ഓയിൽ വേണ്ടവരൊക്കെ ഇപ്പോൾ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്തോളൂ. ഈ ഒരു രണ്ട് ദിവസത്തേക്ക് കൂടെ നമ്മുടെ പഴയ വിലയിലായിരിക്കും. നിങ്ങൾക്ക് മേടിക്കുന്നവർക്കൊക്കെ പഴയ വില അറിയാം അല്ലേ. ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മു എന്തോരം ക്വാണ്ടിറ്റി അമ്മു ഇത്രയും കുറച്ച് റേറ്റിൽ കൊടുക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ ഹാഫ് ലിറ്ററൊക്കെ ഇപ്പം ചിലവരൊക്കെ ചില ഓയിലൊക്കെ മേടിച്ചിട്ട് എൻ്റെ അടുത്ത് പറയൂ കേട്ടോ, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് ദേ ഒരു ഇരുന്നൂറ് എം എൽ മേടിച്ചതിന് അറുന്നൂറ് രൂപയായിരുന്നു, എഴുന്നൂറ് രൂപയായിരുന്നു എന്നൊക്കെ. അത് വെച്ച് നോക്കുമ്പോൾ ആ ഒരു റേറ്റിന് നമ്മുടെ ഒരു വൺ ലിറ്റർ ബോട്ടിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട് നിങ്ങൾക്ക് ശരിക്കും റേറ്റ് കുറവാണെന്നുള്ളത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഓയിൽ വേണം എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോൺടാക്ട് ചെയ്തോളാം. രണ്ട് ദിവസം കൂടെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് കൂട്ടും. അപ്പോൾ പിന്നെ അമ്മ എന്ത് ഞങ്ങളുടെ അടുത്ത് നേരത്തെ പറയാണ്ടിരുന്നതെന്ന് പരാതി പറഞ്ഞ് വന്നേക്കരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. പിന്നെ നമ്മുടെ ഓയിലിൻ്റെ റിസൾട്ട് ഞാൻ ഒന്നും കൂടെ പറയാം കേട്ടോ. ഡാൻഡ്രഫിനും ഗ്രോത്തിനും കൊഴിച്ചിലിനും മുടി പൊട്ടിപ്പോകുന്നതിനും ഹെയർ ഫോളിനും മുടി കാ പിടിക്കുന്നതിനും ഒക്കെ നല്ലതാണ് കേട്ടോ. എനിക്ക് അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് പണ്ട് ഇത്രയും മുടിയൊന്നും ഉണ്ടായിരുന്നില്ലേ, എനിക്ക് മുടി ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ഒരു കാലത്ത് നന്നായിട്ടുണ്ടായിരുന്നു, എൻ്റെ ചെറുപ്പകാലത്തിൽ നന്നായിട്ട് മുടി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞ് ഞാൻ മുടിയൊന്നും സൂക്ഷിക്കത്തില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ മുടി അഴിച്ചിട്ടിട്ട് പോക്ക് അങ്ങനെ കുറേ ഷോകാണീരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ മുടി ഫുള്ള് പോയി. അവസാനം ഞാൻ വെട്ടി കേട്ടോ. വെട്ടി എനിക്ക് ഒട്ടുമേ മുടി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അങ്ങ് ശ്രദ്ധിക്കാൻ തുടങ്ങി. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് കേട്ടോ എനിക്ക് നന്നായിട്ട് ഈ മുടി കിളിച്ചു വന്നത്. അപ്പോൾ എനിക്ക് പണ്ട് തൊട്ടേ ഇങ്ങനെ മുടി ഉണ്ടായിരുന്നു എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. അങ്ങനല്ല കേട്ടോ, ഈ പണ്ട് ചെറുപ്പത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മുടിയൊക്കെ മൊത്തം നശിച്ച് കോലം കെട്ട് പോയിട്ടുണ്ടായിരുന്നേ. അതുപോണക്ക് തന്നെ നമ്മുടെ മുടി നരയ്ക്കുന്നതിനും ഒത്തിരി ആൾക്കാർ, അതായത് അകാല നരയൊക്കെ ഉണ്ട്, ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ ടെൻഷനും കാര്യങ്ങളൊക്കെ കാരണം അകാല നരയ്ക്കൊക്കെ ഒത്തിരി നല്ലതാണെന്ന് ആൾക്കാർ പറയാറുണ്ട് കേട്ടോ. ഒത്തിരി കുട്ടികളുടെ അമ്മയൊക്കെ മേടിക്കുന്നുണ്ട്, ഒത്തിരി പേര് നല്ല റിസൾട്ട് തരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും പറയരുത്. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓയിലിൻ്റെ റേറ്റ് ചെറുതായിട്ടൊന്ന് കൂടുകയാണ്. അതിനിപ്പോൾ വേണ്ട വേണം എന്നുണ്ടെന്നുള്ളവർ ബുക്ക് ചെയ്തോളുക. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വൺ ഇയർ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ വൺ ഇയറിൽ മേലെ ഇരിക്കും കേട്ടോ. നമ്മൾ സൂക്ഷിക്കുന്ന പോണക്കിരിക്കും എന്തൊരു സാധനമായാലും. നമ്മൾ അതിനകത്ത് വെള്ളമൊന്നും എടുത്ത് ഒഴിക്കാണ്ടിരുന്നാൽ മതി കേട്ടോ. അപ്പം ഓയിൽ നല്ല രീതിയിൽ തന്നെ അങ്ങനെ കേടാവാണ്ടിരുന്നോളും. അമേരിക്ക പോണക്കുള്ള രാജ്യങ്ങളിലോട്ടൊക്കെ കൊണ്ടുപോകുന്ന ഒരു ആറും ഏഴും ബോട്ടിൽസൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ലേ. അവർക്കൊന്നും ഓടി വരാൻ പറ്റില്ലല്ലോ, ഗൾഫ് രാജ്യം പോണക്കാലല്ലോ. ഗൾഫിലോട്ട് പോകുന്നവർ മൂന്നും നാലും ബോട്ടിൽസൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. വർഷത്തിലൊക്കെ ഓടി വരുന്നവരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മൂന്നും നാലും ബോട്ടിലൊക്കെ കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ട്. അവരും ഇതുവരെ ഇന്ന് വരെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഓയിൽ കേടാവൂലോ, അതുകൊണ്ട് ബുക്ക് ചെയ്ത് വെച്ചാൽ അങ്ങനൊന്നും ചിന്തിക്കേണ്ട കേട്ടോ. നിങ്ങൾക്കപ്പോൾ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തോളുക. അപ്പോൾ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് പറയല്ലേ, കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം കേട്ടോ. Bye guys.